ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെ ചോദ്യം ചെയ്യുന്ന ചന്ദ്രനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, നീ എവിടെ പോയേക്കുമായിരുന്നു? നീ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നാണോ ഈ പൂ കെട്ടിയത്? അതെ, നീ ഇവിടെ നിന്ന് വെറും നാടകം കളിക്കണ്ട, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് നിന്നോട് സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, മോളെ എന്താ പറ്റിയത്? എന്തിയെ സച്ചി, എന്തിയെ, എന്താണെന്ന് വെച്ചാൽ നീ തുറന്നു പറ, സച്ചി എവിടെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രേവതി എന്ത് പറയാനാണ്, രേവതിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, ദേ നമ്മളിപ്പോ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിലേ ഇവളിവിടെ നാടകം കളിച്ച് നമ്മളെ എല്ലാവരെയും പറ്റിച്ചേനെ. നമ്മള് ഇതൊക്കെ അറിഞ്ഞോണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെയൊന്നും നടക്കാത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ രേവതിയുടെ വലിയൊരു നാടകം കാണാമായിരുന്നു നമുക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ദൈവം അനുവദിക്കത്തില്ല. ഇവള് കള്ളം പറഞ്ഞ് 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 ഓരോന്ന് ധരിപ്പിച്ച് ദേ എന്റെ ഭർത്താവിനെ വരെ മയക്കിയെടുത്തിരിക്കുക. എന്റെ ഭർത്താവ് പറയുന്നത് നീ സത്യസന്ധതയുള്ള പെണ്ണാണെന്നാ. എവിടെ നാടി നിനക്ക് സത്യസന്ധത? നിനക്ക് ഒരു സത്യസന്ധതയുമില്ല. പിന്നെ നീ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഇപ്പം വരുന്നതെന്നും പോലീസ് സ്റ്റേഷനിലാണ് സച്ചി ഉള്ളത് എന്നും സച്ചി ലോക്കപ്പിൽ കിടക്കുകയാണെന്നും എന്നോട് വിളിച്ചു പറഞ്ഞത് വേറെ ആരുമല്ല, ഭാമയാ. ഭാമ എന്നോട് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ രേവതി അങ്ങോട്ട് ഞെട്ടി. രേവതി ഞെട്ടിയിട്ട് നമ്മുടെ വർഷേനെ തന്നെ ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കുമാണ് ചന്ദ്ര പറഞ്ഞത്, അതെ വേറൊന്നുമല്ല, ദേ രേവതി നീ എന്ത് ചെയ്തെന്നറിയാമോ? നീ വർഷേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ എന്ത് ചെയ്തു? വർഷയുടെ അമ്മേനെ വിളിച്ച് പറഞ്ഞു. ആ വഴി ഞാൻ അറിഞ്ഞു. അല്ല, അവൻ വല്ല റൗഡിത്തരവും കാണിച്ച് ലോക്കപ്പിലായെങ്കിലേ എന്തിനാ നിന്നു കൊടുക്കുന്നത്? അല്ല വർഷേ, നീ ഇവളും തമ്മിൽ പിണക്കമല്ലായിരുന്നു, പിന്നെ എന്തിനായിരുന്നു നിനക്ക് ഇതിന്റെ കേട്, നിനക്ക് എന്തിന്റെ സൂക്കേടായിരുന്നു എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കുവാണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, അല്ല സച്ചേട്ടൻ എന്താ ചെയ്തത്? സച്ചേട്ടൻ എങ്ങനെയാ ലോക്കപ്പിലായത്? അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ അവൻ വെള്ളം അടിച്ച് വല്ല വഴിയിലും കിടന്ന് കാണും, എവിടെയെങ്കിലും പോയി വഴക്കുണ്ടാക്കി കാണും, അതുകൊണ്ടായിരിക്കും പോലീസ് പിടിച്ചോണ്ട് പോയത്. പിന്നെ എന്റെ സച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓ, ഒരു തെറ്റും ചെയ്യാതെ സച്ചിനെ പിടിച്ച് ലോക്കപ്പിലിടുക, ഭയങ്കര ശത്രുതയല്ലേ പോലീസും സച്ചിയായിട്ട്. എന്താ രേവതി പറയുന്നത്? അപ്പൊ ചന്ദ്ര പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കാരണമുണ്ടല്ലോ ഞങ്ങൾക്ക് വഴി നടക്കാൻ പറ്റാതെയായി, കുടുംബത്തിന് അപമാനം. ഇങ്ങനെ ഒരുത്തനുള്ള കുടുംബത്തിലേക്കാണല്ലോ മോളെ കല്യാണം കഴിച്ച് വിട്ടതെന്നൊക്കെ എന്നോട് മഹിമ പറഞ്ഞത്. സത്യം പറഞ്ഞ മഹിമ പറഞ്ഞതിനൊക്കെ എനിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല, നാണം കെട്ട് ഞാൻ ഉത്തരം മുട്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അല്ല അവരെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവര് ഇതിൽ ഇടപെടാതിരുന്നാ പോരെ? എന്തിനാ നിന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്? അതെനിക്ക് അറിയില്ല ശ്രീകാന്ത്, ഞാൻ അമ്മയോട് ഇങ്ങോട്ട് വരാനൊന്നും പറഞ്ഞില്ല. നാട് മുഴുവൻ ഇതൊക്കെയല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെയാ മഹിമേനെ കുറ്റം നിങ്ങൾ പറയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛാ സച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ മോളെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തത് പറ. അത് പിന്നെ എന്റെ അനിയൻ അറ്റൻഡൻസ് കുറവായതുകൊണ്ട് പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്ന് പ്രിൻസിപ്പാള് പറഞ്ഞു. അവന് പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അവന്റെ ഭാവി ജീവിതം എങ്ങനെയാകും എന്ന് ഓർത്ത് ഒരുപാട് സങ്കടപ്പെട്ട് ഞാൻ. ഏതായാലും അപ്പോഴാ സച്ചേട്ടൻ ഇങ്ങനെ ഒരു ഡ്രാമ കളിക്കാന്ന് പറഞ്ഞത്. ആ ശരത്തിന് പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രമാ എന്റെ സച്ചേട്ടൻ ഇങ്ങനെ ഒരു ഡ്രാമയ്ക്ക് ഇറങ്ങിയത്. അല്ലാതെ ഒരിക്കലും എന്റെ സച്ചേട്ടൻ കുടിച്ചതോ എന്നെ തല്ലിയതോ ഒന്നുമല്ല. സച്ചേട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി, എന്റെ അനിയന് വേണ്ടി, എന്റെ അനിയന് വേണ്ടിയാ സച്ചേട്ടൻ ഇതൊക്കെ ചെയ്തത്. ഏതായാലും ഈ ഡ്രാമ കളിച്ചതോടുകൂടി തന്നെ ശരത്തിന്റെ ആ ഒരു പ്രശ്നം മാറി. പ്രിൻസിപ്പാള് പരീക്ഷ എഴുതാൻ സമ്മതിച്ചു. പക്ഷെ എന്റെ സച്ചേട്ടൻ പോലീസ് സ്റ്റേഷനിലായി. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്താ മോളെ, വേറെ എന്തൊക്കെ വഴിയുണ്ടായിരുന്നു? ഇതിപ്പം സച്ചിക്ക് ലോക്കപ്പിൽ കയറേണ്ടി വന്നില്ലേ? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്താ മോളെ ആലോചിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്തത്? അത് പിന്നെ അച്ഛ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലും ഇല്ല അച്ഛ, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവനാണെങ്കിൽ മുന്നും പിന്നും ആലോചിക്കാതെ ഓരോന്നൊക്കെ ചെയ്യും. നീ അങ്ങനെയാണോ? നിനക്ക് എന്താ പറ്റിയത് രേവതി? നീ ഇങ്ങനെയൊന്നും ചെയ്യാത്തതാണല്ലോ, അവന്റെ താളത്തിനൊത്ത് തുള്ളാത്തതാണല്ലോ. ഇങ്ങനെ ഓരോന്ന് ചെയ്യരുതെന്ന് നീയല്ലേ അവനോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? അല്ലാതെ നീ ഇതിന് വളം വെച്ച് കൊടുക്കുക ചെയ്യേണ്ടത്. വർഷയുടെ അമ്മ പറഞ്ഞതിന് ശേഷം ഞാൻ അശോകനെ കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയത്. അപ്പൊ നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അത് പിന്നെ ഞാൻ അപ്പൊ പ്രിൻസിപ്പാളിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം ഞാൻ പ്രിൻസിപ്പാളിനെ നോക്കിയിട്ട് അവിടെ കണ്ടില്ല. SIയോട് പറഞ്ഞപ്പം CI madam arrest ചെയ്തത്, അവര് വരാതെ വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങ് പോന്നു. അങ്ങനെയാണ് പിന്നെ നമ്മുടെ വർഷേനെ വിളിച്ചത്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അയ്യോ അവനവിടുത്തെ റെഗുലർ കസ്റ്റമർ അല്ലേ, ആ കേസിൽ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്, എല്ലാത്തിലും അവനുണ്ടാകും, അതുകൊണ്ട് വിടാൻ പോകുന്നില്ല അവനെ, അത് ഉറപ്പാ. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, സച്ചേട്ടൻ ഒരു നല്ല കാര്യം ചെയ്യാൻ പോയതല്ലേ, പക്ഷെ ഇങ്ങനെയായി പോയതാണല്ലോ വലിയ പ്രശ്നമായത്. എന്ത് നല്ല കാര്യം, ഇവളുടെ അനിയനെ ലോകം ചുറ്റും നാട് ചുറ്റും, അതുകൊണ്ടല്ലേ പരീക്ഷ എഴുതാൻ പറ്റാതെ പോയത്, അതിനെന്തിനാ ഇവൻ ചെന്ന് ചാടിക്കൊടുത്തത്? ഓ നിന്റെ കാര്യം ഇതിലൊന്നും ഇടപെടേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഇവന്റെ അവന്റെ ഓരോരോ പ്രശ്നം കാരണം ഇവിടെ മനുഷ്യന് സമാധാനമില്ല. പിന്നെ അതെ ഇവളുടെ കുടുംബം കാരണം അവൻ ലോക്കപ്പിലുമായി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഏടത്തി നമുക്കൊരു അഡ്വക്കേറ്റിനെ പോയി കണ്ടാലോ? അതെ, ഞാൻ ഇപ്പോഴത് ആലോചിച്ചതാന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു. പരിചയമുള്ള ഏതെങ്കിലും അഡ്വക്കേറ്റിനെ തന്നെ നമുക്ക് കാണാം. ഏയ് അതൊന്നും വേണ്ട, നാളെ രാവിലെ സച്ചേട്ടനെ വിടാൻ ചാൻസ് ഉണ്ട്, വിട്ടില്ലെങ്കിൽ നോക്കിയാ പോരെ. നാളെ രാവിലെ സച്ചേട്ടനെ വിടും, സച്ചേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലാകുമ്പോ വിട്ടോളും. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കിടന്നില്ലേ, കുടുംബത്തിന്റെ മാനം കളയാൻ വേണ്ടി ഉണ്ടായ ഒരു ജന്മം, അതിന് പറ്റിയൊരു കെട്ടോളെ തന്നെയാ അവന് ദൈവം കൊടുത്തിരിക്കുന്നത്. നാണോ മാനോ ഇല്ലാത്ത രണ്ടെണ്ണങ്ങളുണ്ട് ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയ അവസരം അങ്ങോട്ട് വിനിയോഗിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലേന്ദ്രനല്ല, സോറി, രവീന്ദ്രൻ പറഞ്ഞു, രേവതി എന്ത് കാണിച്ചാലും നീ ചെയ്തത് തെറ്റ് തന്നെയാ. കാരണം അവൻ എപ്പോഴും ഇങ്ങനെ തന്നെയാ. നീയായിരുന്നു അവനെ തടയേണ്ടത്. നിന്റെ അനിയനെ പരീക്ഷ എഴുതണമെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടവരെ പോയി കാണണമായിരുന്നു. അല്ലെങ്കിൽ നീ എന്നോട് പറയുമായിരുന്നെങ്കിൽ ഞാൻ പോയി സംസാരിച്ചേനെ, എങ്ങനെയെങ്കിലും നമുക്ക് പരീക്ഷ എഴുതിക്കായിരുന്നു. ഇതിപ്പം ചെയ്തത് വളരെയധികം മോശമായി പോയില്ലേ? ഇപ്പൊ നിങ്ങൾ ആ പ്രിൻസിപ്പാളിനെ കബളിപ്പിച്ചു ഇല്ലേ? എന്ത് ചെയ്താലും അത് നേരായ വഴിക്ക് വേണം ചെയ്യാനായിട്ട്. ഇല്ലെങ്കിലേ ഒരിക്കലും അത് നേരായ വഴിക്ക് പോവില്ല. നിന്റെ കുടുംബത്തിനോട് എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുള്ളതല്ലേ? അത് ഇത് മാത്രം എന്താ പറയാതിരുന്നത്? ഇത് മാത്രം എന്താ പറയാൻ നീ വിട്ടുപോയത്? എന്നോട് പറഞ്ഞിട്ടൊരു തീരുമാനം എടുക്കായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നത്തിൽ അകപ്പെടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? സച്ചി അവനിങ്ങനെ കാണിക്കുന്നത് എനിക്കൊരു പുതുമയേ അല്ല, പ്രശ്നമേ അല്ല. പക്ഷെ നീ ഇപ്പം അവനെ തടയുന്നതിന് പകരം കൂട്ടു നിൽക്കുകയല്ലേ ചെയ്തത്. അതിനാ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നത്. അത് തന്നെയാ രേവതി എനിക്കിപ്പം വിഷമമായിട്ടിരിക്കുന്നത്. നിന്നെക്കുറിച്ച് ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. നിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. വളരെയധികം മോശമായി പോയി, വളരെയധികം മോശം. ഇത് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് എണീറ്റ് പോയിട്ടോ. രവീന്ദ്രന്റെ വായിൽ നിന്ന് കുറേ കിട്ടി നമ്മുടെ രേവതിക്ക്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് പിന്നെ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ തിരിച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, അവൻ അവിടെ എന്തെങ്കിലും കഴിച്ചു കാണുമോ, അതോ ആഹാരമൊന്നും ഇല്ലാതെ ഇരിക്കുമായിരിക്കുമോ എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ചന്ദ്ര, എടാ സുധി, നിന്റെ അച്ഛൻ തന്നെയാണോടാ ഇങ്ങനെ സംസാരിച്ചിട്ട് പോയത്? ആ അമ്മ, ഞാനും അത് തന്നെ ആലോചിച്ചത്. ആ ഇനി അച്ഛന്റെ ഉള്ളില് വല്ല പ്രേതവും മറ്റോ കയറി കാണുമോ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സംസാരിക്കോ? ഓ, ആദ്യമായിട്ടാ ഇവള് തെറ്റ് ചെയ്തു എന്ന് പറയുന്നത്. ഏതായാലും ഏറ്റു. ഇന്ന് മഴ വരാൻ ചാൻസ് ഉണ്ട്, ഇടി വെട്ടാനും ചാൻസ് ഉണ്ട്. ഏതായാലും ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് ശ്രീകാന്തിനും അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ ചന്ദ്ര വീണ്ടും പറഞ്ഞതേ, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എല്ലാരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുക. ചുമ്മാ ഉറക്കം കളയുന്ന എന്തിനാ? അവൻ പോലീസ് സ്റ്റേഷനിൽ കയറുവോ, ലോക്കപ്പിൽ കിടക്കുവോ, തല്ലുകൊള്ളുവോ, എന്ത് വേണേലും ചെയ്തോട്ടെ, നിങ്ങൾ പോയി കിടക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇപ്പോഴാടി എന്റെ രവിയേട്ടന് ശരിക്കും നിന്നെ മനസ്സിലായത്. ഭാര്യയും ഭർത്താവും കൂടെ ചേർന്ന് ഈ കുടുംബത്തെ എവിടെ ചെന്ന് എത്തിക്കുന്ന എനിക്കറിയത്തില്ല. മുറി കെട്ടണം, വീട് വെക്കണം, കാറ് മേടിക്കണം, എന്തൊക്കെയായിരുന്നു. എന്നിട്ട് ഇപ്പൊ എന്തേ പോലീസ് സ്റ്റേഷനിൽ കയറി കിടക്കുന്നു നിന്റെ പൊന്നാര കെട്ടിയവന്. ഇപ്പൊ സമാധാനമായില്ലേടി നിനക്ക്? എടി നീ എറണം കെട്ടവളാടി, എറണം കെട്ടവള്. നിനക്ക് അവനെ ഓർത്ത് കരയാനല്ലാതെ വേറെ ഒന്നും വിധിച്ചിട്ടില്ല. നിനക്ക് ഇത് തന്നെയാടി വിധിച്ചേക്കുന്നത്. നീ അനുഭവിക്ക, നീ അനുഭവിക്കടി, നീ അനുഭവിക്ക എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് നമ്മുടെ രേവതി. വീണ്ടും ഇങ്ങനെ ഇന്ന് കരയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുക എന്നുള്ളതല്ലാതെ തിരിച്ചൊരു ആൻസർ കൊടുക്കാൻ നമ്മുടെ രേവതിക്ക് പറ്റിയില്ല. അങ്ങനെ നേരെ പരപരാ വെളുത്തു. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരത്ത് ഉണ്ടായിരുന്നു, ദേവു ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ദേവു രേവതിനെ കണ്ടതും കുറെ കുറ്റം പറയുകയാണ് ശരത്തിന്റെ. ഇവൻ കാരണം ചേട്ടൻ ഇപ്പൊ ലോക്കപ്പിൽ കയറിയതും ഈ അവസ്ഥയ്ക്ക് ഉണ്ടാകാനൊക്കെ കാരണം ഇവൻ ഒറ്റയൊരുത്തൻ കാരണം. ഇത് വല്ലതും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എന്റെ പൊന്നു ദേവു നീ മിണ്ടാതിരിക്കുക, അവനെയും കൂടി നീ വിഷമിപ്പിക്കാതെ, അവനൊരു അബദ്ധം പറ്റി പോയതല്ലേ, അവന് അന്ന് അങ്ങനെയായിരുന്നു, പക്ഷെ അവൻ ഇന്നിങ്ങനെയല്ല, നീ അതുകൊണ്ട് അത് ചുമ്മാ കിള്ളി പൊളിച്ച് നീ ഇപ്പം വിഷയമാക്കാൻ നോക്കാതെ അവനെ നീ പറഞ്ഞ് സമാധാനിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്, എന്റെ പൊന്നു ദേവു നിനക്കിത് ഒട്ടും വിവരമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശരത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി, അന്നൊക്കെ എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാ, അതെനിക്ക് തിരുത്താനൊരു അവസരം തന്നതാ, ദേ എന്നെ ചേച്ചിയും കൂടെ കുറ്റപ്പെടുത്തരുത്, എന്റെ പൊന്നട നിന്നെ ഞാൻ കുറ്റപ്പെടുത്താനോ ഇല്ല. അപ്പോഴത്തേക്കും അതിലൊരു പോലീസ് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ചോദിച്ചു, സാർ CI madam വന്നോ? ആ വന്നല്ലോ, കയറി ചെല്ല് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഇനിയിപ്പം ആ മേഡം വിടുവോന്ന് അറിയില്ലല്ലോ, ശരത്തെ നീ ബാ നമുക്ക് പോയി മേഡത്തിനെ കാണാന്ന് പറഞ്ഞ് നേരെ മേഡത്തിനെ കാണാനായിട്ട് നമ്മുടെ ശരത്തും ദേവിയും കൂടെ അങ്ങ് പോവുകയാണ്. സച്ചിയാണെങ്കിൽ ലോക്കപ്പിൽ തന്നെയാട്ടോ ഉള്ളത്. അങ്ങനെ മേഡത്തിന്റെ അടുത്തേക്ക് നമ്മുടെ രേവതി ചെല്ലുകയാണ്. രേവതി ചെന്നിട്ട്, മേഡം ഞാന് സച്ചിയേട്ടന്റെ ഭാര്യയാണ്. അതെ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? അത് പിന്നെ അദ്ദേഹം കുടിച്ചിട്ടില്ല, എന്നെ ഉപദ്രവിച്ചിട്ടുമില്ല, അദ്ദേഹത്തെ വെറുതെ വിടണം മേഡം. ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, ഏതോ പയ്യൻ എക്സാം എഴുതാൻ വേണ്ടി ഡ്രാമ കളിച്ചതാണല്ലേ, നട റോഡിൽ കിടന്നാണോ നിങ്ങളുടെ ഡ്രാമയൊക്കെ? അത് പിന്നെ ഏതോ ഒരു പയ്യന് വേണ്ടിയല്ല, എന്റെ അനിയന് വേണ്ടിയാ, ഇവന് വേണ്ടി. അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് പറഞ്ഞു, ദേ എനിക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടിയാ സാറേ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ രേവതി പറഞ്ഞു, മേഡം ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാ, അദ്ദേഹത്തിന് നല്ല മനസ്സാ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചതല്ല മേഡം, പ്ലീസ് മേഡം. നാട് റോട്ടിലൊക്കെ വെച്ച് ഇങ്ങനെ നാടകം കളിച്ചാൽ ആളുകൾ കംപ്ലൈന്റ് തരും. കോളേജിലെ പ്രശ്നം കോളേജിൽ തീർക്കണം, പ്രിൻസിപ്പലിന്റെ മുമ്പിൽ നാടകം കളിക്കല്ല വേണ്ടത്. അങ്ങനെ നാടകം കളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാകും. നിങ്ങൾ ശരിക്കും അദ്ദേഹത്തെ കബളിപ്പിക്കുകയല്ലേ ചെയ്തത്? അയ്യോ ചെയ്തത് തെറ്റൊക്കെ തന്നെയാ, പക്ഷെ ക്ഷമിക്കണം മേഡം, ക്ഷമിക്കണം. ഇവന് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ള വിഷമത്തില് ചെയ്തു പോയതാ, പറഞ്ഞല്ലോ, അറിയാതെ പറ്റിപ്പോയതാ. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, ഇനി ഇത് ആവർത്തിക്കത്തില്ല, ഞാൻ എവിടെ വേണമെങ്കിലും സത്യം ചെയ്യാം. എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കോൺസ്റ്റബിളിനെ വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ CI sir. അപ്പോഴത്തേക്കും ആ പുള്ളിക്കാരൻ വന്നു. ആ പുള്ളിക്കാരൻ, അതായത് കോൺസ്റ്റബിൾ വന്നപ്പം പറഞ്ഞു, അതെ സച്ചിനെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നേരെ സച്ചിനെ കൂട്ടാനായിട്ട് ആ കോൺസ്റ്റബിൾ പോവുകയാണ്. ഏതായാലും രേവതിക്ക് കുറച്ച് സമാധാനമായിട്ടോ. ഏതായാലും കോൺസ്റ്റബിൾ ചെന്നിട്ട്, എടാ സച്ചി, എടാ വാടാ, തന്നെ വിട്ടു. എന്നെ വിട്ടു സാറേ, സത്യമാണോ സാറേ? ദേ ഉയർപ്പിട്ടിട്ട് നിനക്ക് പോകാം. ദേ ഇതുപോലെയുള്ള തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാലേ ഇനി ഇങ്ങനെ വന്ന് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ട വരും. ഒത്തിരി സഹായം ചെയ്യാൻ പോകാതിരിക്കുന്നല്ലേ സച്ചി നല്ലതെന്ന് ആ കോൺസ്റ്റബിൾ പറയുകയും ചെയ്തു കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചിനെ കാണാനായിട്ട്, അല്ല സച്ചിനെ അല്ല, സോറി, സച്ചി ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിയും ദേവും ശരത്തും ഒക്കെ അവിടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിനെ കണ്ടത് രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
നമ്മുടെ രേവതി സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും അവിടെ നമ്മുടെ CI sir ഉണ്ടായിരുന്നു. അങ്ങനെ CI സാറിനെ കണ്ട് മേഡം എന്ന് പറഞ്ഞ് സച്ചി വരിക. അപ്പൊ CI sir പറഞ്ഞത് ഇങ്ങനെ ഇതുപോലെ ഡ്രാമ കളിക്കുന്നത് ഇനി റോഡിൽ വെച്ച് വല്ലതും നടത്തിയാല് ദേ ജയിലിലേക്കായിരിക്കും വിടാൻ പോവുക, വീട്ടിലേക്കല്ലായിരിക്കും. ഇനി ഇത് മേലാൽ ആവർത്തിക്കരുത്. പിന്നെ ഉദ്ദേശിച്ച കാര്യമൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേസാക്കാത്തത്. പറഞ്ഞേക്കാം. ദേ മര്യാദയ്ക്ക് പഠിക്കാൻ പോയാല് വീട്ടുകാർക്ക് ഇങ്ങനെ നാടകം കളിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ലല്ലോ എന്റെ പൊന്നു മോനെ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? ഇല്ല മേഡം, ഒരിക്കലും ഞാൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല മേഡം. ഏതായാലും ശരി, പോയിക്കോ, ഏതായാലും ഒപ്പിട്ടിട്ട് വേണം പോകാനായിട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിനെ രേവതിയും അതുപോലെ ശരത്തും ദേവും ഒക്കെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോവാണ് കേട്ടോ. ഏതായാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ കിടന്നു. അങ്ങനെ നമ്മുടെ ദേവ് പറഞ്ഞു, സച്ചിയേട്ടാ സന്തോഷമായി എനിക്ക്. ഓഹോ, രാത്രി മുഴുവൻ ഞാൻ ലോക്കപ്പിൽ കിടന്നാണോ നിനക്ക് സന്തോഷമായത്? അതല്ല സച്ചേട്ടാ, പുറത്തിറങ്ങിയത് സന്തോഷമായത്. വലിയ കാര്യമല്ല സച്ചേട്ടൻ ചെയ്തത്. ഇവൻ എക്സാം എഴുതാലോ ഇനി. ഇത് എന്റെ ഐഡിയ ആയിരുന്നു. ദേ ഇവള് വേണ്ടാന്ന് ആദ്യമേ എന്നോട് പറഞ്ഞതാ, ഞാൻ കേട്ടില്ല. ആ ഏതായാലും സാരമില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആരറിഞ്ഞു. എന്തായാലും ഇതൊക്കെ നല്ലൊരു അനുഭവം തന്നെയല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശരത്തിനൊരു ചെറിയ പുഞ്ചിരിയുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, അല്ലേടാ ഇത് നല്ല അനുഭവമല്ലേ. പിന്നെ എന്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയും രേവതിയുടെ കുടുംബം നിന്റെ കുടുംബമാണെന്നൊക്കെ. ഞാനും അങ്ങനെ തന്നെയാ കാണുന്നത്. ഇവൻ പഠിച്ചു വലിയ ആളായിട്ടുണ്ടെങ്കിൽ എനിക്ക് അഭിമാനിക്കത്തില്ലേ? എന്റെ അനിയൻ വലിയ നിലയിലെത്തിയെന്ന് എനിക്ക് പറയത്തില്ലേ? അത് പിന്നെ സച്ചേട്ടൻ എന്നോടുള്ള സ്നേഹം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. സച്ചേട്ടനോട് ഞാൻ മര്യാദയില്ലാതെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഒരു ശത്രുവിനെ പോലെ കണ്ടിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ സച്ചേട്ടൻ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സച്ചേട്ടാ. എത്ര നന്ദി പറഞ്ഞാലും സച്ചേട്ടാ തീരില്ല. സച്ചേട്ടാ എന്നോട് ക്ഷമിക്ക് സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് അങ്ങ് കരയാനും തുടങ്ങി കേട്ടോ. ഇത് ശരത്ത് നേരെ കാലിൽ വീഴാണ് കേട്ടോ നമ്മുടെ സച്ചിയുടെ. സച്ചി ചോദിച്ചു, എന്താണ് ഇതൊക്കെ, നീ എന്തിനാണ് എന്റെ കാലൊക്കെ പിടിക്കുന്നത്? അതൊന്നും വേണ്ട കേട്ടോ, ആരുടെയും കാല് പിടിക്കൊന്നും വേണ്ട, നീ കരയാതിരുന്നേ. അത് പിന്നെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല സച്ചേട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിച്ച് ശരത്ത് കരയാണ്. അങ്ങനെ സച്ചി ഓരോന്ന് പറഞ്ഞ് നമ്മുടെ ശരത്തിനെ സമാധാനിപ്പിക്കുക. നീ വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്, നന്നായിട്ട് പഠിക്കുക ചെയ്യേണ്ടത്. പഠിക്കും സച്ചേട്ടാ, നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന നിലയിൽ തന്നെ ഞാൻ എത്തും. ഇനി ഒരു ചീത്ത കൂട്ടുകെട്ടിലും ഞാൻ ചെന്ന് അകപ്പെടില്ല. എന്റെ ചേച്ചിക്കും ദേവുവിനും അമ്മയ്ക്കും ഞാൻ മാത്രമുള്ളെന്ന് എനിക്കറിയാം. അത് നിനക്കറിയാലോ. അല്ല, നിനക്കിന്ന് കോളേജിൽ പോണ്ടേ? നിങ്ങക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകണ്ടേ? എല്ലാരും ചെന്നേ, എല്ലാരും ചെന്നേ, ദേ സമയം കളയണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ ഒരു സമയത്താട്ടോ അവർ രണ്ടുപേരും പോകുന്നത്. പുറകെ നമ്മുടെ രേവതിയും സച്ചിയും ഇറങ്ങുവാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ആദ്യം ശരത്തും ദേവുമാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നോണ്ട് തന്നെ, വാ സച്ചേട്ടാ നമുക്ക് പോകണ്ടേ, നമുക്ക് ഇറങ്ങണ്ടേ? നമുക്ക് പോണം. നീ ഇന്നലെ ഉറങ്ങിയില്ലല്ലേ?
അല്ല സച്ചേട്ടൻ ഉറങ്ങിയോ? ഞാൻ നന്നായിട്ട് ഉറങ്ങി. ആ ദേ നമ്മുടെ ശരത്തിന് പരീക്ഷ എഴുതാൻ പറ്റിയില്ലോ, അതോർത്തിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുവേണ്ടിയല്ലേ നമ്മൾ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കം വന്ന് ഞാൻ നന്നായിട്ട് ഉറങ്ങി. പിന്നെ സ്റ്റേഷനിൽ കിടക്കുന്നതും ഇറങ്ങുന്നതും ഒന്നും എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, എനിക്ക് പേടിയുമില്ല. അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ മഹാത്മാഗാന്ധിജി ജയിലിൽ കിടന്നിട്ടില്ലേ? അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന് സച്ചി കിടക്കുന്ന വെറും നിസ്സാരമല്ലേ രേവതി? ദേ ഈ ഉദ്ദേശ സ്വാതന്ത്ര്യമൊക്കെ കൊള്ളാം. ഇനി വീട്ടിലൊരാൾ കാത്തിരിക്കുന്നുണ്ട് നമ്മുടെ അച്ഛൻ. ഇതൊക്കെ അവിടെ കൂടി ചെന്ന് പറഞ്ഞാൽ മതി കേട്ടാ. ആ ബാ ബാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് ഇറങ്ങിയതും നമ്മുടെ രേവതിയോട് ചന്ദ്ര ചോദിക്കണം. ചന്ദ്രയോട് ചെടിയൊക്കെ നനച്ചോണ്ടിരിക്കുക. അല്ല, ഇവനെ കൊണ്ട് നീ എങ്ങോട്ടാ, ഇങ്ങോട്ടേക്കാണോ വരുന്നത്? അല്ല, സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരുന്ന പോലെ ഉണ്ടല്ലോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും വന്നു. രവീന്ദ്രൻ വന്നു പറഞ്ഞ ചന്ദ്രൻ ദേ വന്നിരിക്കുന്നു നിങ്ങളുടെ മോന്. ദേ വലിയ സമരത്തിൽ പങ്കെടുത്തതിന് പോലീസ് പിടിച്ചോണ്ട് പോയി, സമരനായകനെ വെറുതെ വിട്ടു, ദേ വന്നിരിക്കുന്നു, ആദരിക്ക്, സ്വീകരിക്ക്, ആരതി ഒഴിയ എന്നൊക്കെ. ഇത് കേട്ടതും നമ്മുടെ രവീന്ദ്രന് എന്താ പോലെ ആയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വന്നിട്ട് ശ്രുതി പറഞ്ഞു, ആന്റി ഇവിടെ വന്ന് നിൽക്കുമായിരുന്നോ? അമ്മ എനിക്ക് ഇതുവരെ ചായ കിട്ടിയില്ല, അതാ പ്രശ്നം, അത് വലിയ പ്രശ്നമാ. ഓ, ചായ ഉണ്ടാക്കാൻ വേണ്ടി ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതല്ലായിരുന്നോ? ആ കണ്ടില്ലേ, രേവതി ചായ ഇടാതെ പോയിരിക്കും രാവിലെ പോലീസ് സ്റ്റേഷനില്. ദേ നിങ്ങൾക്ക് മുഖം തരാതിരിക്കാൻ വേണ്ടി തന്ത്രപൂർവ്വം വിഷയം ഉണ്ടാക്കി ദേ ഇവൻ പ്രശ്നം വലിയ പ്രശ്നമാക്കി തീർക്കുകയാണ്. അതാ രവിയേട്ട ഇവിടെ നടക്കുന്നതെന്ന് ചന്ദ്ര. നമ്മുടെ ശ്രുതി അപ്പൊ പറഞ്ഞു, എടാ സച്ചി, നീയേ ഇതിന്റെ മുകളിൽ ഒരു മുറി കിട്ടുമെന്ന് പറഞ്ഞില്ലേ? എന്റെ അഭിപ്രായത്തില് നീ ഏതായാലും ഇവിടെ മുറി കെട്ടണ്ട, ആ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു മുറി കെട്ട, അതാകുമ്പോഴേ അവിടെ താമസിക്കുകയാണെങ്കിൽ കൂടെ കൂടെയുള്ള ഈ വരവും പോക്കും ഒഴിവാക്കാൻ പറ്റൂലോ. എടാ പരാതിപ്പെടേണ്ടവർ പരാതിപ്പെട്ടിരുന്നെങ്കിൽ നീ പോലീസ് സ്റ്റേഷനിലല്ല ജയിലിൽ പോയി കിടന്നേനെ. കളിക്കരുതേ മോനെ, കളിക്കരുതേ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അങ്ങോട്ട് വിഷയം അങ്ങ് മാറ്റുകയാണ് കേട്ടോ, അങ്ങ് മുഖം അങ്ങോട്ട് തിരിച്ചു കേട്ടോ. ഏതായാലും നമ്മുടെ രവീന്ദ്രന് നല്ല ദേഷ്യമുണ്ട്, രവീന്ദ്രന് ഭയങ്കര ദേഷ്യമുണ്ട്. രവീന്ദ്രനാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വന്ന് പറഞ്ഞു, അച്ഛാ നല്ലതിന് വേണ്ടി ചെറിയ കള്ളത്തരങ്ങൾ കാണിക്കുന്നതിന് തെറ്റില്ലെന്ന് അച്ഛനും അച്ഛമ്മയൊക്കെ പറഞ്ഞിട്ടില്ലേ അച്ഛാ, അതുകൊണ്ട് ഇത് ചെറിയൊരു ഡ്രാമ കളിച്ചത് ഞാൻ, അതായിട്ട് കണ്ടാ പോരേന്ന്. അപ്പോഴും നമ്മുടെ രവീന്ദ്രനൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഭാര്യയ്ക്കും ഭർത്താവിനെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാലോ, പക്ഷെ നാടകം പൊളിഞ്ഞു പോയല്ലേ? പൊളിഞ്ഞിട്ടൊന്നുമില്ല. ഏതായാലും ഉദ്ദേശിച്ചത് തന്നെ നടക്കും. അല്ല, ശരത്ത് പരീക്ഷ എഴുതിയിരിക്കും. ഓ, ആ കുടുംബത്തിന് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത് ഒരു പുതുമയല്ല. ഇവിടെ നീ മാത്രം ഇങ്ങനെ കുടുംബത്തിന്റെ മോനം കളയാനായിട്ടൊരു ജന്മം. ആ എന്ത് ചെയ്യാനാ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും പോലീസ് എന്നെ പിടിച്ചോണ്ട് പോകും. തെറ്റുകളുടെ കൂമ്പാരത്തിൽ മുമ്പിൽ മുങ്ങിക്കിടക്കുന്ന.